വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. പദ്ധതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നല്ലവരായ പ്രേക്ഷകരും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതോടൊപ്പം നമ്മുടെ വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥിയുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഒരു ഫാമിലിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഹലോ, എന്താ പേര്?
ഷെസ
ഏ സ്കൂളിലാ?
അൽഫിത്ര.
ഓക്കെ,
ഷിബിന.
എവിടെ വർക്ക് ചെയ്യുന്നു?
വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫ്.
House wife. സ്ഥലം എവിടെയാ?
സ്ഥലം കണിയാപുരം.
ഓക്കെ, ഹലോ, പേര് പറയോ?
അവൾ പറയാറായിട്ടില്ല.
പറയാറായിട്ടില്ല. എന്റെ ഇരിക്കുന്ന സാധനം പിടിച്ചു വാങ്ങാൻ.
ഷമീർ എൻ്റെ പേര്.
എന്ത് ചെയ്യുന്നു?
ഞാൻ കായംകുളത്തൊരു ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു. സ്ഥലം എവിടെ? കണിയാപുരം,
എൻ്റെ സ്ഥലം ആറാട്ടുപുഴ, കായംകുളം ആറാട്ടുപുഴ.
ആറാട്ടുപുഴ. ഓക്കെ, അപ്പോൾ ഒരു ഫാമിലി, നാല് പേരുണ്ട്. നാല് പേരടങ്ങുന്ന ഒരു ഫാമിലി. നമുക്ക് ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ നിന്ന് ആരംഭിക്കാം. അപ്പോൾ ഞാൻ ഇത് ഒരു ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാമാണ്. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ രസകരമായ ആൻസറാണ് നിങ്ങൾ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ പറയുന്നത്?
ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കണം. ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ വിജയിയായി പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. കാര്യം കുട്ടിക്കൊന്നും അറിയില്ലല്ലോ, ചിലപ്പോൾ ആൻസർ പറഞ്ഞാലായി അല്ലേ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കണ്ടാൽ വണ്ടി തൊട്ടാൽ ചക്രം എന്താണ്? കണ്ടാൽ വണ്ടി പോലെ ഇരിക്കും, തൊട്ടാൽ ചക്രമാവും. ഒരു ജീവിയാ,
ജീവി.
വേണ്ട.
വണ്ടല്ല. അറിയാന്നുള്ള ആൻസർ പറഞ്ഞോ, കുഴപ്പമില്ല. കണ്ടാൽ വണ്ടി, കുഞ്ഞു ജീവി, കുഞ്ഞുണ്ട്, അതിന്റെ ഒരു മീഡിയം ലെവൽ വലുതുണ്ട്.
വലിയ ജീവിയോ കുഞ്ഞു ജീവി?
കണ്ടാൽ വണ്ടി തൊട്ടാൽ ചക്രം.
അട്ട.
അട്ട.
അട്ട. ഇവിടെ ചേട്ടനാണ് ആദ്യം ആൻസർ പറഞ്ഞത്. അപ്പോൾ ചേട്ടനൊരു പോയിന്റ് കിട്ടി. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കാല് കൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിടും. കാല് കൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിടും. മുട്ട എന്ന് ഉദ്ദേശിക്കുന്ന മുട്ട അല്ല, അത് കുസൃതി ചോദ്യമല്ലേ, ഇതൊരു മരമാണ്.
ആ,
എന്താണത്?
മരം.
കാല് കൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിടും. മുട്ടയുടെ രൂപത്തിലുള്ള ഏത് ഫലമാണ് തലയിൽ? തലയിൽ മാത്രമേ കാണത്തുള്ളൂ ആ ഫലം.
One,
ഇവിടെയൊക്കെ ഉണ്ട്. നിങ്ങൾ തിരിഞ്ഞു നോക്കി, നിങ്ങൾ അടുത്ത് തന്നെ ഉണ്ട്.
അതിൽ മാത്രം വലിയ വലിയ
ഏ അല്ല, പറഞ്ഞോളൂ. ഓരോന്ന് ഓരോ ആൻസറുകളായിട്ട് പോരട്ടെ.
ആ, തെങ്ങോ?
തെങ്ങ്. Correct answer. അതെ, ഇപ്പൊ ചേച്ചി ആൻസർ പറഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഉടൽ പക്ഷി പോലെ ഇരിക്കും, തല ചെന്നായി പോലെ ഇരിക്കും, തല കീഴായാണ് ഈ ഒരു ജീവിയുടെ ജീവിതം. എന്താണ്? ഏതാണ് ആ ജീവി?
ഉടൽ
ഉടൽ പക്ഷി പോലെ, തല ചെന്നായി പോലെ.
ശിവോ.
വവ്വാല്.
വവ്വാൽ. Correct answer. Question ഞാൻ പറഞ്ഞു തീർന്നില്ല, അതിനുമുമ്പ് ചേട്ടൻ ആൻസർ പറഞ്ഞു. രണ്ട് ക്വസ്റ്റിന്റെ ആൻസറായി. ഇനി അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇരുവരി മുല്ലപ്പൂക്കൾ എന്താണത്? ഇരുവരി മുല്ലപ്പൂക്കൾ എന്താണത്? നമുക്ക് എല്ലാവർക്കും ഉള്ളതാ ഈ ഇരുവരി മുല്ലപ്പൂ.
പല്ലോ.
പല്ലു. Correct answer. അപ്പോൾ ഇവിടെ രണ്ട്, അവിടെ മൂന്നല്ലേ? രണ്ട് രണ്ട്. ഓക്കെ. അപ്പൊ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ വീതം പറഞ്ഞ് ഇപ്പോഴാണ് സത്യം പറഞ്ഞ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നിൽക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. മുട്ടിന് മുട്ടിന് വളയിട്ട ഒരു പച്ച സുന്ദരി ആരാണ്? ഇതൊരു സസ്യ ഏ ആമേ? ആമല്ല.
മുട്ടിന് മുട്ടിന് വളയിട്ട
പച്ച സുന്ദരി ആരാണ്? ഇത് ഒരു സസ്യ ഇനത്തിൽപ്പെട്ട ഒന്നാ. സസ്യം, മരം.
ഫ്രൂട്ടാ അല്ല, ചെടിയാ.
ആ സസ്യ ഇനത്തിലും ഒന്നുണ്ട്, അല്ലാതെ വൃക്ഷങ്ങളിലും ഒന്ന് വരും. ഏത് ഏത് ആൻസറാണോ പറയുന്നത് അത് അക്സെപ്റ്റ് ചെയ്യും. മുട്ടിന് മുട്ടിന് വളയിട്ട പച്ച സുന്ദരി, വളയം പോലെ ഇരിക്കും അങ്ങറ്റം വരെ. ഏതാണ്? അതിന്റെ ആ കമ്പ് തന്നെ വളയം പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
അങ്ങനെയൊക്കെ ഉണ്ട് ശരി.
ആ അതെന്താണ്? ഇച്ചിരി സ്പേസിൽ ഒരു വളയം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വളയം, അങ്ങനെയുള്ള സസ്യങ്ങളില്ലേ?
തെങ്ങ് പോലെ. ആ തെങ്ങ് പോലെ, തെങ്ങിനൊക്കെ റിങ്ങുണ്ട്, പക്ഷെ വലുതായിട്ട് തെങ്ങ്
ആ വലുതായിട്ടില്ല. ഇത് നല്ല
കമുക് പോലെ. അല്ല, പനയോ?
പന പന പനയ്ക്കൊക്കെ അങ്ങനെയുള്ള ഒരു പ്രത്യേകത ഉണ്ട്.
പന.
അപ്പോൾ കറക്റ്റ് ആൻസർ ആണ്. മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ കിട്ടി. ഇവിടെ ഒന്നും പറയുന്നില്ല ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറാമത്തെ ക്വസ്റ്റ്യൻ. കാട്ടിലെ മുത്തി പട്ടണം കണ്ടു വന്നപ്പോൾ വെളുവെളുത്തു. കാട്ടിലെ മുത്തി പട്ടണം കണ്ടു വന്നപ്പോൾ വെളുവെളുത്തു. എന്താണ്? നേരത്തെ പറഞ്ഞ ആൻസറുമായിട്ട് കണക്ട് ചെയ്തുള്ള മറ്റൊരു ആൻസറാണിത്.
പനയിലക.
ഏ പാക്കല്ല.
പാക്ക.
നേരത്തെ പറഞ്ഞ ആൻസറിൽ ആ മറ്റൊരു ആൻസർ ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട.
ഓ, അത്
ഉം
പിന്നെ മുട്ടി
കാട്ടിലെ മുത്തി പട്ടണം കണ്ടു വന്നപ്പോൾ വെളുവെളുത്തു എന്ന് വെച്ചാൽ കാട്ടിലെ കാണപ്പെടുന്ന ഒരു മരമാണ്. അത് നാട്ടിൽ വന്ന് മറ്റൊരു സാധനമായിട്ട് മാറുകയാണ്.
തേങ്ങ.
തേങ്ങ അല്ല, അതിനെ പരിവർത്തനം ചെയ്ത് മറ്റൊരു സാധനമാക്കി മാറ്റും. ആ നമ്മൾ സാധാരണ വിദ്യാഭ്യാസം പഠിക്കാനൊക്കെ പോകുമ്പോൾ ഈ ഒരു സാധനം വേണം, എന്തായാലും വേണം കുട്ടികൾക്ക്.
പെൻസില്.
പെൻസിലല്ല,
പെൻസിൽ.
പറ്റി.
കാട്ടിലെ മുത്തി പട്ടണം കണ്ടു വന്നപ്പോൾ വെളുവെളുത്തു. വെളുത്ത ഒരു സാധനം.
Book book
book. ബുക്കിന്റെ എന്തോന്ന് പറയും?
പേപ്പർ.
പേപ്പർ.
പേപ്പർ. പേപ്പറാണ് കറക്റ്റ് ആൻസർ. കടലാസ് ആണ് കറക്റ്റ് ആൻസർ. കാരണം മുള, മുളയിൽ നിന്നാണല്ലോ കടലാസ് ഉണ്ടാക്കുന്നത്, അതാണ് ഉദ്ദേശിച്ചതെങ്കിൽ
ആ മുളയ്ക്ക് റിങ് പോലെ വരും അല്ലേ? കഴിഞ്ഞതിന്റെ ഉത്തരം.
ആ റിങ് കഴിഞ്ഞ ഉത്തരം. യെസ്, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചേട്ടനും മൂന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞു, ഇവിടെയും മൂന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞു.
മൂന്ന്
അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കിടക്കുമ്പോൾ നെഞ്ചിന് മീതെ, നടക്കുമ്പോൾ തലയ്ക്ക് മീതെ, എന്താണ്? നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ നെഞ്ചിന് മീതെയാണ് ഈ ഒരു സാധനം വരുന്നത്. നിൽക്കുമ്പോൾ തലയ്ക്ക് മീതെ, എന്താണത്? ആലോചിച്ച് നോക്കിയാൽ മതി. നിഴലല്ല. നമ്മൾ കിടക്കുമ്പോൾ നെഞ്ചിന് മീതെ, നെഞ്ചിന് മുകളിലാണ് ഈ ഒരു സാധനം കാണുന്നത്. നടക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ എന്താണ്?
പൊടി
മുടിയല്ല. നമ്മുടെ ഈ പ്രകൃതിയിൽ കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് അത്. ആ പ്രതിഭാസമാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൻസർ ഉണ്ട്. അല്ല, ഏതാണ് നിങ്ങൾ പറയുന്നത്?
വായു വായു ഏ
ഏഹ് അല്ല, നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ നെഞ്ചിന് മീതെയും കാണും, നടക്കുമ്പോൾ തലയ്ക്ക് മീതെയും കാണും.
അല്ല,
തലയ്ക്ക് മീതെയുള്ള എന്താണുള്ളത്? അല്ലെങ്കിൽ നമ്മൾ കിടക്കുമ്പോൾ നെഞ്ചിന് മുകളിൽ വരാൻ വേണ്ടി എന്ത് പ്രതിഭാസമാണ് ഇവിടെ ഉള്ളത്, പ്രകൃതിയിലുള്ളത്?
പിന്നിൽ ആകാശം.
ആകാശം. കറക്റ്റ് ആൻസർ ആകാശമാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. കുത്തുന്ന കാളയ്ക്ക് പിന്നിലാണ് കണ്ണ് വരുന്നത്, ഏതാണ്?
പിന്നെ
പിന്നല്ല, പിന്നുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സാധനം.
മുട്ടുപിന്ന.
മുട്ടുപിന്നല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സാധനം. പിന്നുപോലെ ഇരിക്കും.
ഇന്ന് കാളയ്ക്ക് പിന്നിൽ
സൂചി.
സൂചി. Correct answer. അപ്പോൾ നാല് ക്വസ്റ്റ്യൻ അവിടെ, നാല് ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ചെടിയിൽ കായ്, കായിൽ ചെടി, എന്താണ്? ചെടിയിൽ നിന്ന് കായ് വരും, ആ കായിൽ നിന്ന് ചെടി വരും. ഒരു ഫ്രൂട്ട്സ് ആണത്. ഫ്രൂട്ട് ഐറ്റംസിൽപ്പെട്ട ഒന്നാണത്.
ചെടിയിൽ നിന്ന് കായ കായ വരും.
കായ വരും, കായിൽ നിന്ന് ചെടിയും വരും.
അത് തേങ്ങ,
തേങ്ങ അല്ല, ഫ്രൂട്ട്സാ.
ഫ്രൂട്ട്സാ
ആ
അത്.
ചെടിയിൽ നിന്ന് കായ്, കായ് വന്ന് ഇങ്ങനെ നിൽക്കും, അതിന്റെ മുകളിലും ചെടി കാണും.
പപ്പ അല്ല, പൈനാപ്പിൾ.
പൈനാപ്പിൾ കറക്റ്റ് ആൻസർ ആണ്. നമ്മൾ അഞ്ച് ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ പറഞ്ഞു. അടുത്ത പത്താമത്തെ ക്വസ്റ്റിന്റേക്ക് പോകാം. എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമരല്ല, വട്ടത്തിലാണ് ചക്രമല്ല, എന്താണ് സാധനം? സാധാരണ ഒരു വാല്യൂ ഉള്ള ഒരു സാധനമാണ്. ഇതിനു വേണ്ടിയാണ് നമ്മൾ രാവിലെ കിടന്ന് ഓടുന്നത്. എന്താണ്?
പൈസക്ക.
പൈസ.
പൈസ എന്ന് പറഞ്ഞാൽ പറ്റൂല, കറക്റ്റ് പറയണം. പൈസ ഇനത്തിൽ പെട്ടത് തന്നെ കറക്റ്റ് ആൻസർ കിട്ടിയില്ല. ഒന്നുകൂടെ പറയാം. എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമരല്ല, വട്ടത്തിലാണ് ചക്രമല്ല.
Coin, നാണയം.
Coin. Yes, correct answer ആണ്. അപ്പോൾ ആറ് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ വിജയിച്ചിരിക്കുന്ന പേരെന്താ?
ശിവന.
ഷിബിന. അപ്പോൾ ഷിബിനയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയായ ഹർഷുമ സാറിനെ ക്ഷണിച്ചു.
ഉത്തരം പറഞ്ഞു.
ആറ്.
നമ്മളെ ഇതിലെ ആദ്യത്തെ സംഭവം ആരും പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ.
ആ ആറ് ക്വസ്റ്റ്യൻ പ്രോഗ്രാം.
നല്ല പ്രോഗ്രാം. എല്ലാം ആൻസർ പറയാൻ പറ്റി എല്ലാവരും.
ആ രണ്ടുപേരും കൂടെ ചേർന്ന് പത്ത് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു.
ഓൺലൈൻ രണ്ടുപേരും പത്തെണ്ണം.
ഒരാൾ ആറ് ക്വസ്റ്റ്യൻ പറഞ്ഞു, ഒരാൾ നാല് ക്വസ്റ്റ്യൻ പറഞ്ഞു.
നല്ല പ്രോഗ്രാമാണ്.
ആയിരുന്നു.
അവതരണം എല്ലാം കൊള്ളാം.
ഒന്നുകൂടെ പറയാം,
അവതരണം എല്ലാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഒച്ചത്തിൽ പറയുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.